സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ഒരു ചോദ്യം. രചന ആലാപനം ഉഷ കുമ്പിടി. കൊതിമൂത്ത പാതിര ശലഭത്തിൻ ചുണ്ടിലെ കറപുരളാതിരിക്കാനായി ഇരുൾ വീണ കൗമാര സ്വപ്നത്തിൻ ഭാണ്ഡത്തിൽ ഇടറാത്ത മോഹം നിറച്ചു. വേവും നിനവുകൾ ആറാതിരിക്കുവാൻ തൂവാതെ മൂടി വെച്ചിട്ടും ജീവിതത്തിനൊരുപമ രചിക്കുവാൻ ആവാതെ പെൺമനം തേങ്ങി. തീ തുപ്പും വാക്കുകൾക്കർത്ഥത്തെ തേടുവാൻ തുളസിക്കതിരവളോർക്കേ മൂപ്പത്ത ചിന്തകൾ ഞെട്ടറ്റു വീഴുന്നു മൂളി വരും മനക്കാറ്റിൽ. നാലാളറിയാതെ പെൺദേഹം മൊത്തുവാൻ മേലാളർ പാഞ്ഞടുക്കുമ്പോൾ നായാട്ടു നായ്ക്കൾ തൻ കോമ്പല്ലുടുക്കി നശിക്കുന്നു പെണ്ണിൻ്റെ ജന്മം. നായാട്ടു നായ്ക്കൾ തൻ കോമ്പല്ലുടക്കി നശിക്കുന്നു പെണ്ണിൻ്റെ ജന്മം. വേവാതെ ചാവാതെ പൊള്ളുമാത്മാവിൻ്റെ വേവലാതിയറിയാതെ, തെറ്ററിയാതെ ശരിയുമറിയാതെ വിറ്റുപോകുന്നവൾ തന്മാനം. എന്തും സഹിച്ചും മരവിച്ച ഹൃദയത്തിൻ സ്പന്ദനം നിലനിർത്തും പെണ്ണിൻ കണ്ണിലെ മൗനത്തിൻ പുനർജനി തേടുന്നു കാലമൂമി ദുനിയാവും. മണ്ണിൽ വരച്ചിട്ട നഖചിത്രചാരുതയിൽ പെണ്ണിൻ മനസ്സളക്കുമ്പോൾ ലാളനയറിയാത്ത ചൂടേറും ഗദ്ഗത ലാവയിലുരുകിത്തിളയ്ക്കും. കീറിയ മൗനത്തിൻ ദൈന്യതയിലവളുടെ മാറിനു വിലയിടുമതമായി വയ്യ ഇനി ശീതീകരിച്ചൊരീ നിസ്സംഗ ശയ്യയിലെ മാംസത്തുണ്ടാവാൻ. കാറുന്നു അവളുടെ ജീവൽ കുമിളകൾ മാറുന്ന ലോകത്തിനോടും. കുങ്കുമം ചാർത്തിയ മങ്കയെ റാഞ്ചുന്ന വങ്കനോടുമൊരു ചോദ്യം. അറിയില്ലേ പെണ്ണൊരുപഭോഗവസ്തുവല്ല അമ്മയും പെങ്ങളുമെന്ന്. ദേവിയും തോഴിയും മാത്രമല്ല അവൾ ദയ തന്നിറകുടമെന്ന്. ദേവിയും തോഴിയും മാത്രമല്ല അവൾ ദയ തന്നിറകുടമെന്ന്.